എല്ലാവരും കൂടെ ഒരു കല്യാണത്തിന് വരാൻ വന്നിങ്ങനെ ആള് വേണ്ടി വരില്ല. എത്ര സ്പാൻ ഉണ്ട് ഇതിമ മൊത്തം?
30-ഉം 36-ഉം.
42 സ്പാൻ ഉണ്ടല്ലേ ഈ പരമ?
36 വലുത്.
ഈ കണ്ട മുന്നാരത്ത് ഇങ്ങോട്ട് നോക്കാണ് മക്കളാ. അപ്പൊ ഈ കണ്ടാലിതാ ഈ മുന്നാരത്ത് എന്താ ഉള്ളത്? ഒന്നുമില്ല, ചെറിയൊരു വീട് മാതിരിക്കാട്ടെ സംഭവം.
36 വലുത്.
42 സ്പാനായിട്ടുണ്ട് ഇതിമ്മ. 42 സ്പാൻ കയറിക്കണ് വീടും വരെ. അപ്പൊ ആലോചിച്ച് നോക്കാണേ, പോരാത്തിന് 42 വലിയ സ്പാൻ ഉണ്ടെന്നാ എനിക്ക് തോന്നണത്. എൻ്റെ ഓർമ്മ എത്ര? 42 വലിയ സ്പാന് ഇല്ല. എന്നെ കേട്ടോ, 1 2 3 4 5 6 7 8, ഇങ്ങനെ 7 2 8 9 10 11 12 13 13. ഇനി അവിടെ നമ്മൾ റണ്ണർ മുട്ടിട്ടിട്ടാണ് പറയുമ്പോൾ 13 13 14 15 16 17 18 19 20 21 22 22 22 23 24 25 26 27 27 27-ഉം പിന്നെ കിച്ചണും മുട്ടിട്ട് വേറെ കേട്ടോ പറയണേ. 27 28 29 30 31 32 33 34 35 35 സ്പാന്. പോരാത്തിന് ചെറിയ സ്പാനുകൾ കൂട്ടിൽ ഇഷ്ടംപോലെ ഉണ്ട്. 35 വലിയ സ്പാൻ ഉണ്ട് കേട്ടോ. ഫുള്ള് ഇറക്കി പൊളിച്ച് തമർത്തിയിട്ട് എന്ത് ചെയ്യണം, ഇതാക്കണം. ഏറ്റവും വലിയ ധൈര്യം തരാം, നേലം ഫുള്ള് കോൺക്രീറ്റ് ഇട്ടിക്കണേ, ഒന്നും പേടിച്ചാലില്ല പണിയെടുക്കാൻ. പിന്നെ ഏകരതാ സ്കാഫോൾഡിങ് എന്ത് ചെയ്തിക്കണേ, നമ്മൾ 2 സെറ്റ് കൊടുക്കുന്നു കേട്ടോ. രണ്ട് സെറ്റ് സ്കാഫോൾഡിങ് ഉണ്ടാവില്ലേ? അപ്പോൾ എന്താ 2 സെറ്റ് സ്കാഫോൾഡിങ് എന്താ 4 ചവിട്ടുണ്ടാവും, 4 ചവിട്ടുണ്ടാവും അതിൽ.